നമസ്കാരം. കഴിഞ്ഞ എട്ടാം തീയതി എറണാകുളം ബാംഗ്ലൂർ വന്ദേ ഭാരത് എക്സ്പ്രസിൻ്റെ കന്നിയാത്രയിൽ എറണാകുളം എളമക്കര സരസ്വതി വിദ്യാനികേതൻ സ്കൂളിലെ കുട്ടികൾ ഒരു സംഘഗാനം അല്ലെങ്കിൽ ഗണഗീതം ആലപിച്ചതുമായി ബന്ധപ്പെട്ട് ഉയർന്ന വിവാദങ്ങൾ ഏകദേശം കെട്ടടങ്ങിയിരിക്കുന്നു. അതിനെ സംബന്ധിച്ച് ഒരുപാട് വീഡിയോകൾ പുറത്തു വന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ആ വിഷയത്തെ സംബന്ധിച്ച് ഒരു വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹിച്ചിരുന്നത് അല്ല. എന്നാൽ ഒരു അക്കാഡമിക് ഇൻട്രസ്റ്റിൽ ഞാൻ ആ ഗാനം പഠിക്കുകയുണ്ടായി. അപ്പോൾ തീർച്ചയായിട്ടും എനിക്കൊരു പ്രത്യേക ആംഗിളിൽ ആ ഒരു വിഷയത്തെക്കുറിച്ചിട്ട് സംസാരിക്കണം എന്ന് തോന്നിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതിരൂക്ഷവും ശക്തവുമായ ഭാഷയിലാണ് നമ്മുടെ മുഖ്യമന്ത്രി അതിനെതിരെ പ്രതികരിച്ചത്. അപരമത വിദ്വേഷവും വർഗീയ വിഭജന രാഷ്ട്രീയവും നിരന്തരം പ്രസരിപ്പിക്കുന്ന ആർ എസ് എസിൻ്റെ ഒരു ഗാനമാണ് അത് എന്നാണ് അദ്ദേഹം കുറ്റപ്പെടുത്തിയത്. ആ ഗാനം സർക്കാരിൻ്റെ ഒരു ഔദ്യോഗിക പരിപാടിയിൽ ഉൾപ്പെടുത്തിയത് തികച്ചും ഭരണഘടനാ വിരുദ്ധമാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ആ ഗാനം നമ്മുടെ ദേശീയ പ്രസ്ഥാനത്തെ അവഹേളിക്കുന്ന ഒന്നാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. തീവ്ര ഹിന്ദു രാഷ്ട്രീയത്തിൻ്റെ ഒളിച്ചു കടത്തലാണ് ആ ഗാനം പാടിയതിലൂടെ ഉണ്ടായതെന്നും അത് നമ്മുടെ മതനിരപേക്ഷതയെ തകർക്കാനുള്ള ഗൂഢലക്ഷ്യത്തിൻ്റെ ഭാഗമായിരുന്നു എന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരി മാസം ഒന്നാം തീയതി നമ്മുടെ ഭരണഘടനയെ സംരക്ഷിക്കാൻ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വനിതാ മതിൽ കെട്ടിയ അല്ലെങ്കിൽ അതിന് നേതൃത്വം കൊടുത്ത അദ്ദേഹത്തിൻ്റെ ഈ വാക്കുകളിൽ നിന്നും എനിക്കൊരു കാര്യം മനസ്സിലായി. അതായത് അദ്ദേഹത്തിന് ഈ ഭരണഘടനയെക്കുറിച്ചിട്ട് ഒന്നും തന്നെ അറിയില്ല. പ്രതിഷേധം രേഖപ്പെടുത്തിയ അടുത്ത പ്രമുഖ വ്യക്തി എന്ന് പറയുന്നത് നമ്മുടെ വൈലോപ്പിള്ളി ശ്രീധരമേനോൻ പാടിയതുപോലെ വാക്കുകളും അക്കങ്ങളും കൂട്ടിച്ചൊല്ലാൻ വയ്യാത്ത കിടാവായ കുട്ടിയായ നമ്മുടെ ബഹുമാനപ്പെട്ട വി ശിവൻകുട്ടിയാണ്. അദ്ദേഹവും നമ്മുടെ മുഖ്യമന്ത്രി പറഞ്ഞതൊക്കെ തന്നെ, അതല്ലേ പറയാൻ പറ്റൂ, കാണാതെ പഠിച്ച് ആവർത്തിച്ചു. അദ്ദേഹം പറഞ്ഞു, നമ്മുടെ ഭരണഘടന തകർന്നു വീണു, കൂടാതെ ഈ കുട്ടികൾ പഠിക്കുന്ന സ്കൂളിനെതിരെ നടപടി തുടങ്ങിക്കഴിഞ്ഞതായും അദ്ദേഹം പ്രഖ്യാപിച്ചു. നാം ഓർക്കണം, അദ്ദേഹത്തിൻ്റെ പേരിന് മുന്നിലും അഡ്വക്കേറ്റ് എന്ന് എഴുതി വച്ചിട്ടുണ്ട്. ആ വാക്കുകൾ കേട്ട എനിക്ക് മനസ്സിലായത് നമ്മുടെ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രിക്കും ഈ ഭരണഘടനയെക്കുറിച്ച് യാതൊന്നും തന്നെ അറിയില്ല എന്നാണ്. നമ്മുടെ ഭരണഘടനയുടെ ആർട്ടിക്കിൾ ഒന്നിൽ പറയുന്നത് India, that is Bharat, is a union of states എന്നാണ്. അതായത് നമ്മുടെ രാജ്യത്തിന് രണ്ട് പേരുകളുണ്ട്, ഒന്ന് ഇന്ത്യ, മറ്റേത് ഭാരതം. പിന്നെ നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് നാം സ്കൂളിൽ പഠിക്കുമ്പോൾ ഒരു പ്രതിജ്ഞ ചൊല്ലുമായിരുന്നു. അതേ പ്രതിജ്ഞ തന്നെയാണ് ഇപ്പോൾ നമ്മുടെ വി ശിവൻകുട്ടി വിദ്യാഭ്യാസ മന്ത്രിയായ കേരളത്തിലെ സ്കൂളുകളിൽ ഇന്നും പറഞ്ഞ് വരുന്നത്. നമുക്കാദ്യം അതെന്താണെന്ന് ഒന്നുകൂടി ഓർത്തെടുക്കാം. ഭാരതം എൻ്റെ നാടാണ്, എൻ്റെ സഹോദരി സഹോദരന്മാരാണ് എല്ലാ ഭാരതീയരും. ഞാൻ എൻ്റെ നാടിനെ സ്നേഹിക്കുന്നു. അതിൻ്റെ സമൃദ്ധവും വിവിധവുമായ പരമ്പരാഗത സമ്പത്തിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു. ആ സമ്പത്തിന് അർഹനാകുവാൻ ഞാൻ എപ്പോഴും ശ്രമിക്കുന്നതാണ്.
എൻ്റെ മാതാപിതാക്കന്മാരെയും ഗുരുജനങ്ങളെയും ഞാൻ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യും. എല്ലാവരോടും ഞാൻ വിനയത്തോടു കൂടിയേ പെരുമാറുകയുള്ളൂ. എല്ലാ ജീവികളോടും ഞാൻ ദയാലുവായിരിക്കും. എൻ്റെ നാടിനും നാട്ടാർക്കും ഞാൻ എൻ്റെ സേവനം സമർപ്പിക്കുന്നു. അവരുടെ യോഗക്ഷേമത്തിലും ഐശ്വര്യത്തിലും മാത്രമാണ് എൻ്റെ സുഖം. ഇവിടെ എനിക്ക് ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രിയോട് ചോദിക്കാനുള്ള ഒരു ചോദ്യം, എല്ലാ ഭാരതീയരും എൻ്റെ സഹോദരിമാരും സഹോദരന്മാരും ആകണം എന്നുണ്ടെങ്കിൽ അങ്ങനെ ആകില്ലല്ലോ. കാരണം എല്ലാവർക്കും അവരുടേതായ മാതാവും പിതാവും കാണും. അങ്ങനെ ആകണം എന്നുണ്ടെങ്കിൽ അവിടെ ഒരു കോമൺ ആയിട്ടുള്ള എല്ലാവർക്കും ഉള്ള ഒരു അമ്മയുണ്ടാകണം. ആരാണ് മന്ത്രി ആ അമ്മ? ആ അമ്മയാണ് നമ്മുടെ മാതൃരാജ്യമായ ഭാരതം, അല്ലെങ്കിൽ ഭാരതാംബ എന്നുള്ള ഒരു സങ്കല്പം. ഈ ഒരു പശ്ചാത്തലത്തിൽ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. നമുക്കാർക്കും അറിയാത്ത ഒരു ആർട്ടിക്കിൾ നമ്മുടെ ഭരണഘടനയിൽ ഒളിഞ്ഞു കിടപ്പുണ്ട്. അതിൻ്റെ പേരാണ് ആർട്ടിക്കിൾ അൻപത്തി ഒന്ന് എ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ നാൽപ്പത്തി രണ്ടാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് പാർട്ട് ഫോർ എ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ ആഡ് ചെയ്തത്. അതിനടിയിലാണ് ഈ അൻപത്തി ഒന്ന് എ വരുന്നത്. ഈ അൻപത്തി ഒന്ന് എയിൽ പറയുന്നതാണ് ഓരോ ഇന്ത്യൻ പൗരനും അനുവർത്തിക്കേണ്ട മൗലികമായ കർത്തവ്യങ്ങൾ. അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത് നമുക്കാർക്കും അറിയാത്ത ഒരു ആർട്ടിക്കിൾ എന്ന്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ പത്ത് കർത്തവ്യങ്ങളായിരുന്നു കൊണ്ടുവന്നത്. തുടർന്ന് രണ്ടായിരത്തി രണ്ടിൽ എൺപത്തി ആറാം ഭരണഘടനാ ഭേദഗതിയിലൂടെ അത് പതിനൊന്നെണ്ണമായിട്ട് കൂടി. അതിൻ്റെ വെളിച്ചത്തിൽ കൂടി നമ്മുടെ സ്കൂളിലെ പ്രതിജ്ഞയുടെയും ഈ മൗലിക കർത്തവ്യങ്ങളുടെയും വെളിച്ചത്തിൽ നമുക്ക് ഈ ഗണഗീതത്തിനെ ഒന്ന് പരിശോധിക്കാം. ഈ ഗണഗീതം വായിച്ച് പഠിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത് ആ ഗണഗീതത്തിൽ പറയുന്ന കാര്യങ്ങളും നമ്മുടെ കുഞ്ഞുങ്ങൾ സ്കൂളിൽ ചൊല്ലുന്ന പ്രതിജ്ഞയിൽ പറയുന്ന കാര്യങ്ങളും രണ്ടും തത്വത്തിൽ ഒന്ന് തന്നെയാണ് എന്നാണ്. അങ്ങനെയാണെങ്കിൽ എനിക്ക് ബഹുമാനപ്പെട്ട മന്ത്രിയോട് ചോദിക്കാനുള്ളത്, ഈ കുഞ്ഞുങ്ങൾ പ്രതിജ്ഞ ചൊല്ലുന്ന സ്കൂളുകൾക്കെതിരെയും അദ്ദേഹം നടപടിയെടുക്കാൻ തയ്യാറാകുമോ എന്നാണ്. നമ്മുടെ ഭരണഘടനാ പ്രകാരം ഒരു പൗരൻ്റെ ഒന്നാമത്തെ ധർമ്മം എന്ന് പറയുന്നത് ഭരണഘടനയെ അനുസരിക്കുക എന്നുള്ളതാണ്. അതിൻ്റെ തത്വങ്ങളെയും ദേശീയ ഗാനത്തെയും ദേശീയ പതാകയെയും ആദരിക്കുക എന്നുള്ളതും ആണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ഒരു ആക്റ്റുണ്ട്. അതിൻ്റെ പേരാണ് the Constitution of India and the Prevention of Insults to the National Honour എന്നാണ്. അതിൻ്റെ വ്യവസ്ഥകൾ അനുസരിച്ചിട്ടാണ് ദേശീയ ഗാനത്തെ എങ്ങനെയാണ് റെസ്പെക്റ്റ് ചെയ്യേണ്ടത് എന്ന് പറയുന്നത്. അങ്ങനെ ചെയ്യാത്ത പക്ഷം അത് ക്രിമിനൽ കേസുകളിലേക്ക് വഴിവെക്കാവുന്നതാണ്. ഈ ഒരു പശ്ചാത്തലത്തിൽ നമ്മുടെ കേരളത്തിലെ ഒരു സ്കൂളിൽ കുറച്ച് കുട്ടികൾ പാടിയ ഒരു ഗണഗീതം നമുക്കൊന്ന് കാണാം.
ഇഹപര ഗുരു നബി നായകനോരെ മർഹബ ഭാഗ്യ സദാത കൊരുളായ സലാത്ത് സലാമുകളാലേ അകമുള്ളിൽ നിത്യ തിരുനബി ഭൂലോകത്തിൻ നേതാവായിട്ടുള്ളൊരു നിധിയേ, ഇഹപര സുന്ദരമണിയേ, സുന്ദര്യാമിന പൂവേ, ത്വാഹ ജയമണി ത്വാഹ. ഇഹ പര ഗുരു നബി നായകനോരെ മർഹബ ഭാഗ്യ സലാത്ത. നബിയേ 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 നബി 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 നബിയേ.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ആക്ടിൻ്റെ വെളിച്ചത്തിൽ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു നിഷ്കളങ്കരെ? നമ്മുടെ മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ വിദ്യാഭ്യാസ മന്ത്രിയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മന്ത്രി ഇതിനെതിരെ പ്രതികരിച്ചോ? അതിനുള്ള കാരണം എന്താണെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കെല്ലാവർക്കും അറിയാമല്ലോ. ഇനി നമുക്ക് വിവാദ വിഷയമായ ഗണഗീതത്തിലേക്ക് വരാം. അതിൻ്റെ ആദ്യത്തെ വരി നിങ്ങൾക്ക് ഏവർക്കും അറിയാമായിരിക്കും. പരമപവിത്രം അതാമി മണ്ണിൽ ഭാരതാംബയെ പൂജിക്കാൻ എന്നാണ്. അതായത് നമ്മുടെ സ്കൂളിലെ കുട്ടികൾ പറയുന്ന അതേ ഭാരതാംബയെ നമുക്ക് പൂജിക്കാൻ വേണ്ടി എന്നാണ് അവിടെ അർത്ഥമാക്കുന്നത്. അതിൽ ആർക്കും തന്നെ ഒരു തെറ്റും കണ്ടുപിടിക്കാൻ സാധിക്കില്ല. ഒരു പൗരൻ്റെ രണ്ടാമത്തെ കർത്തവ്യം എന്ന് പറയുന്നത് നമ്മുടെ ദേശീയ സ്വാതന്ത്ര്യത്തിന് പ്രചോദനമേകിയ ആദർശങ്ങളെ മാനിക്കുകയും അതിനെ പിന്തുടരുകയും ചെയ്യുക എന്നുള്ളതാണ്. എന്തിനായിരുന്നു സമരം? നമ്മുടെ അമ്മ തടങ്കലിലായിരുന്നു. അവരെ തടവിൽ നിന്നും മോചിപ്പിക്കുന്നതിന് വേണ്ടി നമ്മുടെ പൂർവികർ സ്വാതന്ത്ര്യ സമരം നടത്തി. ആ സമരത്തിൽ മുഴങ്ങിക്കേട്ടിരുന്നത് ഭാരത് മാതാ കി ജയ് എന്നായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഒരു അമ്മയെ നമ്മുടെ കൊച്ചുകുട്ടികൾ ഞങ്ങൾ പൂജിക്കാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെങ്ങനെയാണ് നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഭരണഘടനാ വിരുദ്ധം ആകുന്നത്? മറ്റൊരു മൗലിക കർത്തവ്യം എന്ന് പറയുന്നത് പ്രകൃതിയെയും പരിസ്ഥിതിയെയും സംരക്ഷിക്കുക എന്നുള്ളതാണ്. അടുത്ത വരി നോക്കൂ. പുണ്യവാഹിനി സേചനമേകും പൂങ്കാവനങ്ങൾ ഉണ്ട് ഇവിടെ. അതായത് നദികളെ പുണ്യനദികളായിട്ടും പ്രകൃതിയെ പൂങ്കാവനം ആയിട്ടും സങ്കല്പിച്ചിരിക്കുന്നു. അതുതന്നെ നമ്മുടെ ഈ മൗലിക കർത്തവ്യത്തിൻ്റെ ഒരു വ്യാഖ്യാനമല്ലേ? അടുത്ത വരികൾ നോക്കൂ. ഇലയും ഇതളും പൂവും മൊട്ടും ഇറുത്തെടുത്ത് അർപ്പിച്ചിടാനായി തല കുമ്പിട്ട് തരും പൂങ്കൊമ്പുകൾ തഴച്ചു വളരുന്നുണ്ടിവിടെ എന്നാണ്. അതുതന്നെയല്ലേ ഭാരതത്തിൻ്റെ സമൃദ്ധവും വിവിധവുമായ പരമ്പരാഗത സമ്പത്തിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു എന്ന് പണ്ട് നമ്മളും ഇപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളും പ്രതിജ്ഞ ചെയ്യുന്നത്. എന്തു മനോഹരമാണ് അടുത്ത വരികൾ. അടിമുടി സേവന വാസന വിതറി അമ്മയ്ക്കർപ്പിച്ചിടാനായി പല നിറമെങ്കിലും ഒറ്റ മനസ്സായി വിടർന്നിടുന്നു മുകുളങ്ങൾ. അതായത് ഭാരതമാതാവിനെ സേവിക്കാനായിട്ട് പല നിറത്തിലുള്ള പൂക്കൾ പൗരന്മാർ പല ജാതിയിലും പല മതത്തിലും പല ദേശത്തും പല ഭാഷകൾ സംസാരിക്കുന്നവരും പല ആചാരങ്ങൾ പിന്തുടരുന്നവരും അതുപോലെ തന്നെ പല സംസ്കാരത്തിലും പെട്ട പലതരം പൂക്കൾ, പലതരം പൗരന്മാർ രാജ്യസേവനത്തിനായി തയ്യാറായി നിൽക്കുന്നു എന്നാണ് അവിടെ അർത്ഥമാക്കുന്നത്. നമ്മുടെ ഈ നാനാത്വത്തിൽ ഏകത്വം എന്നുള്ള കാര്യം ഇതിൽ കൂടുതൽ ഭംഗിയായിട്ട് എങ്ങനെയാണ് ആവിഷ്കരിക്കാൻ സാധിക്കുക?
ഇതുതന്നെയല്ലേ എൻ്റെ നാട്ടിനും നാട്ടാർക്കും വേണ്ടി ഞാൻ എൻ്റെ സേവനം സമർപ്പിക്കുന്നു എന്നും അവരുടെ യോഗക്ഷേമത്തിലും ഐശ്വര്യത്തിലും മാത്രമാണ് എൻ്റെ സുഖം എന്നും നമ്മുടെ കുട്ടികൾ പ്രതിജ്ഞ ചെയ്യുന്നത്. ഇതാണ് നമ്മുടെ ഭരണഘടനയിൽ പറയുന്ന നാലാമത്തെ മൗലിക കർത്തവ്യം, അതായത് നമ്മുടെ രാജ്യത്തെ സംരക്ഷിക്കുക എന്നുള്ളത്. ഇതുവരെ പൂജയ്ക്കുള്ള സാഹചര്യങ്ങളായിരുന്നു വിവരിച്ചിരുന്നത് എങ്കിൽ ഇനി പൂജയിലേക്ക് കടക്കുകയാണ്. അതിനു മുമ്പായിട്ട് നമ്മുടെ അഞ്ചാമത്തെ മൗലിക ധർമ്മം എന്താണെന്ന് നോക്കാം. ഇന്ത്യയുടെ സാംസ്കാരിക പൈതൃകത്തെ വിലമതിക്കുകയും അതിനെ സംരക്ഷിക്കുകയും ചെയ്യുക എന്നുള്ളതാണത്. ഇനി അടുത്ത വരി എന്താണെന്ന് നോക്കാം. ഭഗത് സിംഗിനും ഝാൻസിയും ഇവിടെ പ്രഭാത ഭേരി മുഴക്കുന്നു, ശ്രീനാരായണൻ അരവിന്ദന്മാർ ഇവിടെ കോവിൽ തുറക്കുന്നു, രാമകൃഷ്ണനും രാമദാസനും ഇവിടെ നിവേദിച്ചിടുന്നു, ഇവിടെ വിവേകാനന്ദ സ്വാമികൾ ബലിഹവ്യം തൂവുന്നു. നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിൽ ഒരിക്കലും മറക്കാൻ കഴിയാത്ത രണ്ട് വ്യക്തിത്വങ്ങളാണ് ആദ്യം വരുന്നത്. സിഖ് മതക്കാരനായ നമ്മുടെ സി പി എംകാർ തന്നെ സഖാവ് എന്ന് വിളിക്കുന്ന ഭഗത് സിംഗ്, തുടർന്ന് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ വനിതാ രത്നമായിരുന്ന ഝാൻസി റാണി. ഇവർ രണ്ടുപേരുമാണ് ആദ്യം രാവിലെ പ്രഭാത ഭേരി മുഴക്കുന്നത്. തുടർന്ന് കോവിൽ തുറക്കുന്നത് നമ്മുടെ ശ്രീനാരായണ ഗുരുവും അരവിന്ദ് മഹർഷിയും ആണ്. തുടർന്ന് അവിടെ നിവേദ്യം നടത്തുന്നത് രാമകൃഷ്ണനും ശ്രീരാമകൃഷ്ണനും അതുപോലെ തന്നെ രാമദാസനും ആണ്. അതിനുശേഷം ബലിഹവ്യം തൂകുന്നത് ആകട്ടെ നമ്മുടെ വിവേകാനന്ദ സ്വാമികളും. അതോടുകൂടി ആ പൂജ അവിടെ അവസാനിക്കുകയാണ്. നാം ഇവിടെ കണ്ടു, ഈ പൂജ അവസാനിക്കുന്നത് ഒരു ഹോമത്തിലൂടെയാണ്. ഹോമത്തിന് വളരെ വലിയ ഒരു സാംസ്കാരിക പാരമ്പര്യമുണ്ട്. അത് വൈദിക മതത്തിൽ വേരൂന്നിയ ഒന്നാണ്. നമ്മുടെ ബുദ്ധമതവും ജൈനമതവും ഒക്കെ തന്നെ അതിനെ സ്വീകരിച്ചിട്ടും ഉണ്ട്. ഹോമം ഒരു വ്യക്തിയുടെ സ്വാർത്ഥത, അഹന്ത മുതലായവയെ അഗ്നിയിൽ സമർപ്പിക്കുന്നതിനെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. അതുപോലെ തന്നെ ഹോമം എല്ലാവരും ഒന്നാണെന്ന ഒരു സന്ദേശവും നൽകുന്നു. കൂടാതെ ഈ ഹോമം നെഗറ്റീവ് എനർജിയെ വഴിതിരിച്ച് വിടുന്നതിനും പോസിറ്റീവ് വൈബ്രേഷനെയും ശുഭ ഊർജത്തെയും ഉണർത്തുവാനും സഹായിക്കുന്നു എന്നും പറയപ്പെടുന്നു. അടുത്ത വരികൾ നോക്കൂ. അവരുടെ ശ്രീപീഠത്തിൽ നിത്യം നിർമാല്യം തൊഴുതുണരാനായി ഇവിടെ തളിരിടും ഓരോ മുട്ടും വാടിക്കൊഴിഞ്ഞു വീഴില്ല എന്നാണ്. അതായത് ഇവിടെ ജനിക്കുന്ന ഓരോ കുട്ടിയും നമ്മുടെ ഭാരതാംബയുടെ സേവന പാതയിൽ തളർന്നു വീഴാതെ ശക്തി ആർജിച്ച് കരുത്തോടുകൂടി മുന്നോട്ട് പോകും എന്നാണ് അവിടെ പറയുന്നത്. അതാണ് നമ്മുടെ ഒമ്പതാമത്തെ മൗലികമായ കടമ. അതായത് രാഷ്ട്രവികസനത്തിനായി സ്വന്തം കഴിവുകൾ വികസിപ്പിക്കുക എന്നാണ് അവിടെ പറയുന്നത്. അടുത്ത വരികൾ, അവരുടെ ധന്യാത്മാവ് അവിരാമം തഴുകിയിടുന്നീ ആരാമം, ഇവിടെ വരൂ ഈ കാറ്റും നിൽക്കൂ, ഇവിടെ ഭാരതമുണരുന്നു എന്നാണ്.
തികച്ചും ഭരണഘടനാ തത്വങ്ങളെ പ്രകീർത്തിക്കുന്ന, നമ്മുടെ സ്കൂളിലെ പ്രതിജ്ഞയെ അരക്കിട്ട് ഉറപ്പിക്കുന്ന, ഈ സംസ്ഥാനത്തെ ഓരോ കുട്ടിയും പാടി പഠിച്ച് വളരേണ്ട ഈ ഗാനം പാടിയതാണ് ഇവിടുത്തെ കമ്മികളെയും കൊങ്ങികളെയും സുഡാപ്പികളെയും മറ്റും പ്രകോപിപ്പിച്ചത്. അതിൽ ചിലർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഗാനത്തിലെ വരികളല്ല കണക്കാക്കേണ്ടത്, അത് സാധാരണഗതിയിൽ ആരാണ് പാടുന്നത് എന്നാണ് നാം നോക്കേണ്ടത്, അത് ആർ എസ് എസ്സുകാരാണ് പാടുന്നത് എന്നാണ്. അങ്ങനെ ചോദിക്കുന്നവരോട് എനിക്കൊരു കുഞ്ഞു ചോദ്യം ചോദിക്കാനുണ്ട്. അഥവാ നിങ്ങളൊരു കമ്മിയാണെന്ന് വിചാരിക്കുക, നിങ്ങൾക്കൊരു ജ്യേഷ്ഠ സഹോദരനുണ്ട്, അദ്ദേഹം ഒരു സംഘിയാണ്, ആർ എസ് എസ്സുകാരൻ ആണ്. നിങ്ങൾ എന്നെങ്കിലും പറയുമോ ഈ ആർ എസ് എസ്സുകാരൻ എൻ്റെ അച്ഛനെ അച്ഛ എന്നും അമ്മ എന്നും വിളിക്കുന്നത് കൊണ്ട് കമ്മിയായ നിങ്ങൾ നിങ്ങളുടെ അച്ഛനെയും അമ്മയെയും അമ്മ എന്നോ അച്ഛ എന്നോ വിളിക്കില്ല എന്ന്? ഒരിക്കലുമില്ല. അവിടെയാണ് ഇവരുടെ ഇരട്ടത്താപ്പ്. അപ്പോൾ ഇവരുടെ പ്രശ്നം എന്ന് പറയുന്നത് ഈ ആർ എസ് എസിൻ്റെ ആ ഒരു ശത്രുതയല്ല, മറിച്ച് അവരെ സംബന്ധിച്ചിടത്തോളം ഈ രാജ്യസ്നേഹം എന്ന് പറയുന്നതാണ് അവരുടെ ഒക്കെ ശത്രു. അവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ലോകം മുഴുക്കെ ഒരു കമ്മ്യൂണാക്കാൻ നടക്കുന്ന ആൾക്കാരാണ് ഈ കമ്മികൾ. ആ കമ്മ്യൂൺ ഉണ്ടാക്കി ഉണ്ടാക്കി ഇപ്പോൾ കേരളത്തിൽ മാത്രം അല്പം ബാക്കിയുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട മൗലിക കർത്തവ്യമാണ് നമ്മുടെ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി പണ്ട് നിരന്തരം ചെയ്തുകൊണ്ടിരുന്നത്. അതായത് പൊതുമുതൽ സംരക്ഷിക്കുക, അക്രമം ഒഴിവാക്കുക. അദ്ദേഹം അതെങ്ങനെയാണ് നടപ്പിലാക്കിയിരുന്നത് എന്ന് അറിയണമെങ്കിൽ നാം രണ്ടായിരത്തി പതിനഞ്ച് മാർച്ച് മാസം പതിമൂന്നാം തീയതിയിലെ ഈ അസംബ്ലിയിലെ വീഡിയോ റെക്കോർഡ് എടുത്തു നോക്കിയാൽ മനസ്സിലാകും. അദ്ദേഹം അന്നവിടെ ശിവതാണ്ഡവം കളിച്ചുകൊണ്ടാണ് ഈ പൊതുമുതൽ സംരക്ഷിച്ചതും അക്രമം ഒഴിവാക്കിയതും. അവസാനമായി ഒരു കുഞ്ഞു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. പണ്ട് കെ പി ജി നമ്പൂതിരി എന്ന് പറഞ്ഞിട്ട് ഒരു കമ്മി ഉണ്ടായിരുന്നു. എൻ്റെ അച്ഛനും ഒരു കമ്മിയായിരുന്നു. അദ്ദേഹത്തിന് ഈ കമ്മ്യൂണിസം തലയ്ക്ക് പിടിച്ച് എനിക്ക് സ്റ്റാലിൻ എന്ന് പേരിട്ടതുപോലെ ഈ കെ പി ജി നമ്പൂതിരി ഒരു രണ്ട് വരി കവിത എഴുതി. അദ്ദേഹത്തെ ഇ എം എസ് നമ്പൂതിരിപ്പാട് വിശേഷിപ്പിച്ചത് മഹാകവി എന്നായിരുന്നു. ആ കവിത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സോവിയറ്റ് എന്നൊരു നാടുണ്ടത്രേ, പോകാൻ കഴിഞ്ഞെങ്കിൽ എന്ത് ഭാഗ്യം എന്ന് ആയിരുന്നു. അതായത് അദ്ദേഹം ഈ ഇന്ത്യയല്ല മാതൃഭൂമിയായിട്ട് കണ്ടിരുന്നത്, സോവിയറ്റിനെ ആയിരുന്നു. അതുപോലെ തന്നെയാണ് വാഴക്കുലയിൽ ഡോക്ടറേറ്റ് എടുത്ത ഒരു വനിതാ സഖാവ്. അവർ ചൈനയിലൊക്കെ പോയി കറങ്ങി അടിച്ച് വന്നതിന് ശേഷം ഒരു ബുക്ക് എഴുതി, ചങ്കില ചൈന എന്നാണ്, അല്ലാതെ ചങ്കില ഇന്ത്യ എന്നല്ല. അപ്പോൾ ഇവർക്കൊക്കെ അടിസ്ഥാനപരമായി ഉള്ളത് എന്ന് പറയുന്നത് രാജ്യവിരുദ്ധതയാണ്. രാജ്യസ്നേഹം എന്ന് എവിടെയെങ്കിലും കേട്ടാൽ അവരപ്പോൾ പത്തി പൊക്കി ആടും. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് ബാക്കിയുള്ളവരെയെങ്കിലും ശരിയാക്കാൻ ശ്രമിക്കാം. നമുക്ക് ഈ ചൈനയെയൊക്കെ മനസ്സിൽ കൊണ്ടു നടക്കുന്ന ആൾക്കാരെ വേണ്ടെന്നേ, നമുക്കാദ്യം ഇന്ത്യക്കാരാവാം. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ ഒരു വലിയ സ്ഫോടനം നടന്നു. അതിനുള്ള അടിസ്ഥാന കാരണം എന്ന് പറയുന്നത് നാം ആദ്യം കണ്ട വീഡിയോ ആണ്.
കുഞ്ഞു പ്രായത്തിൽ അവരെ രാജ്യസ്നേഹം പഠിപ്പിക്കുന്നതിന് പകരം അവരെ തീവ്രവാദവും ഈ രാജ്യവിരുദ്ധതയും ആണ് പഠിപ്പിക്കുന്നത്. ഇതിന് ഒരു അന്ത്യമുണ്ടായാൽ മാത്രമേ നമ്മുടെ രാജ്യത്തിന് ഇവിടെ ഇതേപടി നിലനിൽക്കാൻ സാധിക്കൂ. നമുക്ക് നമ്മുടെ വരും തലമുറകൾക്കും ഇവിടെ ജീവിക്കണം എന്നുണ്ടെങ്കിൽ ഈ രാജ്യം നിലനിൽക്കണം, അഭിവൃദ്ധിപ്പെടണം. അതിനായിട്ട് ചെയ്യേണ്ടത് ഈ കുഞ്ഞുങ്ങളിൽ കുട്ടിയിലെ തന്നെ രാജ്യസ്നേഹം ജനിപ്പിക്കണം എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ട് ഈ ഗണഗീത വിവാദം ഒരു കാരണമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ രാജ്യം നിലനിൽക്കണമെങ്കിൽ ഇവിടെ രാജ്യത്തെ സ്നേഹിക്കുന്ന, സേവിക്കുന്ന, പൂജിക്കുന്ന മക്കളായിരിക്കണം ഉണ്ടാകേണ്ടത്. അതിന് ഈ കുട്ടികൾ ഇത്തരം ഗീതങ്ങളാണ് പാടി പഠിക്കേണ്ടത്. അല്ലാതെ പുഷ്പനെ അറിയാമോ എന്നുള്ള പാട്ട് അല്ല. ഓരോ കുട്ടിയും അവൻ്റെ കുടുംബത്തിനും സമൂഹത്തിനും രാജ്യത്തിനും മുതൽക്കൂട്ടായി മാറണം. അങ്ങനെ അവരെ മാറ്റിയെടുക്കാൻ ആർ എസ് എസിന് മാത്രമേ കഴിയൂ എന്ന് ഈ ഗണഗീത വിവാദത്തിലൂടെ എനിക്ക് മനസ്സിലായി. എനിക്ക് ഈ ഗീതം എഴുതിയത് ആരാണെന്ന് അറിയില്ല. ഏതിനും അദ്ദേഹത്തിനും ഈ ഗീതം പാടിയ ആ സ്കൂളിലെ ഇരുപത് മക്കൾക്കും എൻ്റെ ഒരു ബിഗ് സല്യൂട്ട്. ഈ വീഡിയോ ഞാൻ അവർക്ക് സമർപ്പിക്കുകയാണ്. ഈ വീഡിയോ അവരിലേക്ക് എത്തുമെന്നും ഞാൻ പ്രതീക്ഷിക്കുന്നു. അതെ, രാജ്യത്തെ സ്നേഹിച്ചാലോ സേവിച്ചാലോ ഒരാൾ സംഘിയാകുമെങ്കിൽ ഞാൻ അഭിമാനത്തോടു കൂടി പറയുന്നു, ഞാനൊരു സംഘി തന്നെയാണ്. ഇവിടുത്തെ കമ്മികളോടും സുഡാപ്പികളോടും കൊങ്ങികളോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ വളരെ നല്ല ഒരു കാര്യമാണ് ചെയ്തത്. കാരണം നിങ്ങളെന്നെ സംഘിയാക്കി. ഭാരത് മാതാ കി ജയ്.